ഇവിടെ രണ്ട് വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഇവിടെ പണം കൊടുത്തു വാങ്ങിയ വസ്തുവിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഗതികേടുള്ള ഒരു ജനത. രണ്ട്, ആ ജനതയെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അവർക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ജനപ്രതിനിധികൾ ഇവിടെ വന്ന് ഇവർക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ വോട്ട് വാങ്ങി ഡൽഹിയിലെത്തി ഇവർക്കെതിരെ ആര് നിൽക്കുന്നു, ഇവർക്കെതിരെ ഏത് നിയമം നിൽക്കുന്നു, ആ നിയമത്തെ പിന്തുണച്ചുകൊണ്ട് പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നിലപാട് സ്വീകരിച്ച കോൺഗ്രസ് രണ്ടാമത് നിൽക്കുന്നു. ഇവിടെ ഈ നിയമത്തെ, ഈ വഖഫ് ഭേദഗതി നിയമം എന്തുമാത്രം ഈ രാജ്യത്തിന് ആവശ്യമാണ് എന്ന് ഏറ്റവും കൃത്യമായി പറയുന്ന, ഏറ്റവും കൃത്യമായി സൂചിപ്പിക്കുന്ന ഒരു വിഷയമായി മുനമ്പം മാറിയിരിക്കുന്നു. ഇതില്ലായിരുന്നെങ്കിൽ, ഞാനിപ്പോ മുനമ്പത്തുനിന്ന് വന്ന പ്രിയ ചേച്ചിമാരോട് പറയായിരുന്നു, നിങ്ങളുടെ വിഷയം ഈ രാജ്യത്തിന് തന്നെ ഒരു നന്മയുടെ കാരണമായി മാറുകയാണ്. ഇവിടെ BJP കൊണ്ടുവരുന്ന ഏതു നിയമത്തെയും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമായി ചിത്രീകരിച്ച് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ കാലാകാലങ്ങളായി കോൺഗ്രസിനോട് ചേർത്ത് നിർത്താൻ, ഇടതുപക്ഷത്തോട് ചേർത്ത് നിർത്തുവാൻ കാലാകാലങ്ങളായി ഇവർ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, അതിന് ദൈവം കൊടുത്ത തിരിച്ചടിയുമാണ് ഇന്ന് ഈ വിഷയം ഇത്രയും സംഘർഷപൂരിതമായി, ഇത്രയും വലിയ വിഷയമായി ജനങ്ങളുടെ മുമ്പിൽ വന്നത്. ഈ മുനമ്പം വിഷയം വന്നില്ലായിരുന്നെങ്കിൽ, ഞാൻ അവരോട് സൂചിപ്പിച്ചു, ഒരു പക്ഷേ ഈ നിയമത്തെയും വഖഫ് ഭേദഗതി നിയമത്തെയും ഇന്ത്യൻ പാർലമെന്റിൽ narendra modi കൊണ്ടുവന്ന ഈ നിയമത്തെയും ഈ കാട്ടാളന്മാർ, ഈ കള്ളന്മാർ ഈ രാജ്യത്ത് ഒരു തെറ്റായ നിയമമായി ചിത്രീകരിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒരു കാര്യം മുനമ്പം നിവാസികൾക്ക് ഉറപ്പ് പറയുന്നു. അത് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ പാർലമെന്റ് അംഗം പറഞ്ഞ ഉറപ്പല്ല. ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന narendra modi യാണെങ്കിൽ ഒരു ശക്തിക്കും മുനമ്പത്തിന്റെ മണ്ണിൽ നിന്നും നിങ്ങളെ എങ്ങോട്ടും പറഞ്ഞു വിടാൻ കഴിയില്ല. അതിന് നിങ്ങളുടെ പാർലമെന്റ് അംഗത്തിന്റെ ഒന്നും ഓച്ചാരം വേണ്ട. ഇന്ത്യ ഭരിക്കുന്നത് narendra modi യാണെങ്കിൽ നിങ്ങളെ ആരും കൂടി ഒഴിപ്പിക്കില്ല. ഇനി ഒന്നുകൂടെ പറഞ്ഞേക്കാം, ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന narendra modi വരുന്ന 3 മാസത്തിനുള്ളിൽ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം പാസാക്കും. അങ്ങനെ വഖഫ് ഭേദഗതി നിയമം പാസാക്കുമ്പോ അന്തസ്സായിട്ട് അഭിമാനത്തോടുകൂടി ആരുടെയും ഓച്ചാരമില്ലാതെ ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമി വിൽക്കാനും നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനും നിങ്ങൾക്ക് ബാങ്ക് ലോൺ എടുക്കാനുമൊക്കെ നിങ്ങൾക്ക് പൂർണ്ണ അധികാരം നൽകുന്ന രീതിയിൽ വഖഫ് നിയമത്തെ പൊളിച്ചെഴുതി ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ ഉദ്ദേശത്തോടുകൂടി 2013 ഉൾപ്പെടെ ഭേദഗതി ചെയ്തുകൊണ്ട് കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന ഈ നിയമത്തെ narendra modi സർക്കാർ അത് ഭേദഗതി ചെയ്തുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള അവസരമുണ്ടാക്കി തരും. അത് narendra modi യുടെയും BJPയുടെയും വാക്കാണ്.